എല്ലാ മേഖലയിലും തകർന്നടിയുന്ന ഒരു മോദിയെയാണ് മൂന്നാം ഊഴത്തിൽ കാണാനാവുന്നത്. BJP വളർന്നുവെങ്കിലും മോദി അത്ര കണ്ട് വളർന്നിട്ടില്ല എന്നതാണ് സത്യം. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും UP-യിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പോലും BJP മികച്ച പ്രകടനം കാഴ്ചവെച്ച് വിജയിച്ച് കയറിയപ്പോൾ പക്ഷെ മോദി തകർന്നടിയുകയായിരുന്നു. അതിന്റെ ബാക്കി പത്രം എന്നാണോമാണിപ്പോൾ ശീതകാല സമ്മേളനത്തിൽ മോദിക്ക് സുപ്രധാന ബില്ലുകൾ പാസ്സാക്കാനാവാതെ തലകുനിച്ച് സഭയിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടുന്ന ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നതും അത് നമുക്ക് കാണാൻ സാധിക്കുന്നതും. സ്പീക്കർ ഓം ബിർളയും കൈമലർത്തുമ്പോൾ ബില്ലുകൾ മേശപ്പുറത്ത് അങ്ങനെ തന്നെ അനങ്ങാതിരിക്കുക എന്നല്ലാതെ ഒരടി മുൻപോട്ട് നീക്കാൻ മോദിയോ മോദിയുടെ മന്ത്രിസഭയ്ക്കോ പറ്റിയിട്ടില്ല. ഇനി ഒരടി മുൻപോട്ട് വെക്കണമെങ്കിൽ ലോകസഭയിൽ നിന്നും രാജ്യസഭയിൽ നിന്നുമായി 525ഓളം 524 MP മാരുടെ വോട്ട് കിട്ടേണ്ടതുണ്ട്. എന്നാൽ ഈ മൂന്നാം ഊഴത്തിൽ അത് കിട്ടില്ല എന്ന് ഉറപ്പാകുമ്പോൾ ബിൽ പാസ്സാക്കാതെ മോദിക്ക് തിരിഞ്ഞു നടക്കേണ്ടി വരികയാണ്. അതായത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ ഈ സമ്മേളന കാലത്ത് തന്നെ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചേക്കും. എന്നാൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതി നടപ്പാക്കുമ്പോൾ കുറഞ്ഞത് 6 ബില്ലുകളെങ്കിലും ഭരണഘടനാ ഭേദഗതിക്കായി ആവശ്യമായി വരും. ഇത് പാസ്സാക്കിയെടുക്കാൻ സർക്കാരിന് പാർലമെന്റിൽ 2/3 ഭൂരിപക്ഷവും ആവശ്യമാണ്. BJPയെ സംബന്ധിച്ച് അത് അത്ര എളുപ്പമായിരിക്കില്ല ഇത്തവണ. നിലവിൽ രാജ്യസഭയിൽ NDAക്ക് 112 അംഗങ്ങളാണുള്ളത്. പ്രതിപക്ഷത്തിന് 85. 2/3 ഭൂരിപക്ഷം ലഭിക്കണമെങ്കിൽ 160 വോട്ടെങ്കിലും NDAക്ക് ലഭിക്കണം. ലോകസഭയിൽ ആകെയുള്ള 545 സീറ്റിൽ 292 അംഗങ്ങളാണ് NDAക്കുള്ളത്. 364 പേരുടെ പിന്തുണയാണ് ലോകസഭയിൽ ആവശ്യം. ആകെ മൊത്തം പാർലമെന്റിൽ ഒരു 790 അംഗങ്ങൾ ആവശ്യമുള്ളതാണ്. ഇതിൽ മൊത്തത്തിൽ 524 അംഗങ്ങളുടെ സപ്പോർട്ട് മോദിക്കുണ്ടെങ്കിൽ മാത്രമേ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് സാധ്യമാക്കാനാകൂ. എന്നാൽ ഈ മൂന്നാം ഊഴത്തിൽ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി ഇരിക്കുന്നിടത്തോളം കാലം മോദിക്കത് സാധ്യമല്ല. ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, കഴിഞ്ഞ ലോകസഭയിൽ കേവല ഭൂരിപക്ഷത്തോടെ വിജയിച്ച മോദി ഒറ്റയടിക്ക് 150ഓളം MP മാരെ പുറത്താക്കിക്കൊണ്ടാണ് ബില്ലുകൾ പാസാക്കിയത്. ഇതിൽ രാഹുലുമുണ്ട്. 2014 BJP കേന്ദ്രത്തിൽ അധികാരത്തിലേറിയത് മുതൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം ഉയർത്തുന്നുണ്ട്. ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് രീതിയും സമയവും പണവും നഷ്ടപ്പെടുത്തുന്നതാണ് എന്നാണ് BJP ഉയർത്തുന്ന വാദം. ഇടയ്ക്കിടെയുള്ള തെരഞ്ഞെടുപ്പുകൾ രാജ്യത്തിന്റെ പുരോഗതിക്ക് തടസ്സം സൃഷ്ടിക്കുകയാണെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. എന്നാൽ ഇത് അപ്രായോഗികമാണ് എന്നാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, ഇത്തരം ഒരു ആശയം ജനാധിപത്യ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമാണെന്ന് പ്രതിപക്ഷം വിമർശിക്കുന്നുണ്ട്. അതേസമയം 2029 ശേഷം മാത്രമേ പദ്ധതി നടപ്പാക്കാൻ സാധിക്കൂ എന്നാണ് രാംനാഥ് കോവിന്ദ് കമ്മിറ്റി നേരത്തെ വ്യക്തമാക്കിയത്. 18 ഭരണഘടനാ ഭേദഗതികളും കമ്മിറ്റി ഇവിടെ നിർദ്ദേശിക്കുകയും ചെയ്യുന്നുണ്ട്.